ചെട്ടികുളങ്ങര പേള ശ്രീലക്ഷ്മി നാരായണീയ സമിതിയുടെ അരങ്ങേറ്റം ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നു. അരങ്ങേറ്റത്തിന് ഗുരുനാഥ രമാദേവി അന്തർജനം നേതൃത്വം നൽകി.
ചെട്ടികുളങ്ങര പേള ശ്രീലക്ഷ്മി നാരായണീയ സമിതിയുടെ അരങ്ങേറ്റം ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നു. അരങ്ങേറ്റത്തിന് ഗുരുനാഥ രമാദേവി അന്തർജനം നേതൃത്വം നൽകി. ബേബി ബാലകൃഷ്ണൻ, സുജ രാജേഷ്, രമാദേവി, പ്രീത, വത്സല രാധാകൃഷ്ണൻ, ചന്ദ്രമ്മ, ശ്രീലത, മനീഷ, കൃഷ്ണമ്മ തുടങ്ങിയവർ പങ്കെടുത്തു.
ത്വത്കലാസേവ ഭൂമൻ.
നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേ നിലീന പ്രകൃതിരസതി കൽപാപി കൽപാദികാലേ തസ്യ സംശുദ്ധമംശം കമപി തം അതിതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാഗുണ്ട വൈകുണ്ഠരൂപം.
തത്തേ പ്രത്യഗ്രധാരാധരലളിത കളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീല നിലയനം അമൃതചന്ദ സന്തോഹമന്ദ സിഞ്ച സഞ്ചിതഗാന വപുരനുകലേ മാരുതാകാരനാഥ.
അഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുധര ഭവ ഖേദാവഹാ ജീവഭാജ ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവ മധ്യാഭിജാനേ നോ ചേച്ചീവ കഥം വാ മധുരതരമിദം ത്വദ്വപുച്ഛിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈ ച പീത്വാ പരം.
CD NET News, Kayamkulam.